നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ കൂടി ബൈനോക്കുലറിൽ സ്വർണം കടത്തിക്കൊണ്ടുവന്ന സംഘത്തിന്റെ കയ്യിൽ നിന്നും കുളത്തൂപ്പുഴയിൽ വെച്ച് മറ്റൊരു സംഘം സ്വർണം കടത്തിക്കൊണ്ടുപോയി. സംഭവത്തിൽ നാലുപേരെ കുളത്തൂപ്പുഴ പോലീസ് റിമാൻഡ് ചെയ്തു.
Bhima building contractors, Anchal, Agasthikode.
ദുബായിൽ നിന്നും ബൈനോക്കുലറിൽ ഒളിപ്പിച്ചു കൊണ്ടുവന്ന ലിക്വിഡ് ഗോൾഡിന്റെ മുന്നൂറ് ഗ്രാം സ്വർണം വീതം വരുന്ന മൂന്ന് പാക്കറ്റുകളാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളം വഴി തൃശൂർ മുല്ലൂർക്കര സ്വദേശി റഷീദ് കടത്തിക്കൊണ്ടുവന്നത്. ഈ സ്വർണത്തിൽ മുന്നൂറ് ഗ്രാം സ്വർണം വിറ്റ മുപ്പത്തിരണ്ട് ലക്ഷത്തോളം രൂപയും അറുന്നൂറ് ഗ്രാം സ്വർണവുമാണ് റഷീദിന്റെ സുഹൃത്തായിട്ടുള്ള കുളത്തൂപ്പുഴ സ്വദേശി സുബിൻ ബാബു അടങ്ങുന്ന ഏഴംഗ സംഘം കടത്തിക്കൊണ്ടുപോയത്. കഴിഞ്ഞ മാസം ഒൻപതാം തീയതിയാണ് ദുബായിൽ നിന്നും നെടുമ്പാശ്ശേരി വഴി ബൈനോക്കുലറിൽ റഷീദ് മലപ്പുറം സ്വദേശികൾക്ക് വേണ്ടി സ്വർണം കടത്തിക്കൊണ്ടുവന്നത്. ഈ കഴിഞ്ഞ മാസം മുപ്പതാം തീയതി സുബിന്റെ വീട്ടിലെത്തിയ റഷീദും കുടുംബവും വീട്ടിൽ താമസിച്ചു വരുന്നതിനിടയിൽ ഈ മാസം ഒന്നാം തീയതി രാത്രി പതിനൊന്ന് മണിയോടുകൂടി സുബിനും മറ്റ് ആറുപേരടങ്ങുന്ന സംഘം സുബിന്റെ വീട്ടിലെ മുറിക്കുള്ളിൽ താമസിച്ചു വന്ന റഷീദിനെ കെട്ടിയിട്ടതിനു ശേഷം അറുന്നൂറ് ഗ്രാം സ്വർണവും മുപ്പത്തിരണ്ട് ലക്ഷത്തോളം രൂപയും കവർന്നുകൊണ്ടു പോവുകയായിരുന്നു. തുടർന്നാണ് റഷീദ് കുളത്തൂപ്പുഴ പോലീസിന് പരാതി നൽകിയത്. പരാതിയിൽ കുളത്തൂപ്പുഴ ഡാലി സ്വദേശികളായിട്ടുള്ള സുബിൻ ബാബുവിനെയും അരുൺ ബാബുവിനെയും കുളത്തൂപ്പുഴയിൽ നിന്നും സംഘത്തിലെ തിരുവനന്തപുരം വള്ളക്കടവ് സ്വദേശി അരുൺകുമാറിനെയും ചാല സ്വദേശി റഫീഖിനെയും തിരുവനന്തപുരത്ത് നിന്ന് കുളത്തൂപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഘത്തിലെ മറ്റു മൂന്ന് പ്രതികളെ വാളയാറിന് സമീപത്തു നിന്നും ഇന്നലെ രാത്രിയോടുകൂടി കുളത്തൂപ്പുഴ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇന്നലെ അറസ്റ്റ് രേഖപ്പെടുത്തിയ നാല് പ്രതികളെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സ്വർണം കടത്തിക്കൊണ്ടുവന്ന തൃശൂർ സ്വദേശിയായ റഷീദിനെതിരെ കസ്റ്റംസ് നടപടിയെടുക്കുമെന്നാണ് സൂചന. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.